വേറൊരു സുവിശേഷം ഇല്ല പാരിതിലിന്ന ശേഷം, വേറൊരു സുവിശേഷം ഇല്ല പാരിതിലിന്ന ശേഷം. പാപികൾ സ്വർഗം പോകുന്ന മാർഗം മറ്റില്ലെന്നറിയിക്ക നാം. പാപികൾ സ്വർഗം പോകുന്ന മാർഗം മറ്റില്ലെന്നറിയിക്ക നാം.
യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ 2024 വാളകം നൂനൂറ്റി കുരിശുപള്ളിക്ക് സമീപം തയ്യാർ ചെയ്യുന്ന പന്തലിൽ വെച്ച് 2024 ഫെബ്രുവരി 22 വ്യാഴം മുതൽ 25 ഞായർ വരെ ദിവസവും വൈകിട്ട് 6:30 മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. പ്രസ്തുത യോഗങ്ങളിൽ Reverend Doctor George Vazhakkalayi, Brother PV James Valakam, Pastor KA Abraham Thiruvalla, Pastor Saju Chathannoor തുടങ്ങിയ അനുഗ്രഹീത കർത്തൃദാസന്മാർ ദൈവവചനം ശുശ്രൂഷിക്കുന്നു. ഈ യോഗങ്ങളിൽ ഹെവൻലി യൂത്ത് അല്ലപ്ര ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നു. വാളകത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ പ്രാദേശിക സഭകളുടെ സഹകരണത്തിൽ നടക്കുന്ന ഈ യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനിലേക്ക് ജാതിമത ഭേദമന്യേ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.